ഹായ്, ഞാനിന്ന് ചേന അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ ഇത് ചൊറിച്ചിലോ കാര്യമോ ഒന്നും ഉണ്ടാവില്ല. നമുക്കിതുപോലെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി വന്നതിന് ശേഷം എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറുണ്ടാക്കാൻ എണ്ണയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ എണ്ണ ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല, എണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചൂടായി വന്നതിന് ശേഷം ദാ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെയാണ് ചേർക്കാനുള്ളത്. വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതേപോലെ ഇഞ്ചിയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പച്ചമുളകും അതുപോലെ വട്ടത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അധികം ഗോൾഡൻ കളറാവുന്നത് വരെ വെയിറ്റ് ചെയ്യണമെന്നില്ല. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും എത്രത്തോളം ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെറുതായിട്ട് കട്ട് ചെയ്യുക. വെളുത്തുള്ളി ഇഞ്ചിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, അച്ചാറായതുകൊണ്ട് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് കൂടുതലും കുറവുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിതാ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇതധികം മൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല. ഇനി ചേനയും കൂടെ ഇട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് വറുത്തെടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചെറിയ ചേനക്കഷ്ണം നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. വലിയ പീസായിട്ട് എടുക്കുകയാണെങ്കിലും ചെറിയ പീസായിട്ട് എടുക്കുകയാണെങ്കിലും ഇതിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞാൻ ചെറിയതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ചെറിയ ചതുര കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ചേന ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിട്ട് നന്നായിട്ടൊന്നും കൂടെ യോജിപ്പിച്ചെടുക്കാം.
ചിലർ ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല. ഇത് നന്നായിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് പോകുന്നവരെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് വീണ്ടും ഇളക്കാം. ഉപ്പ് കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ചാറായതുകൊണ്ട് തന്നെ കുറച്ച് സുർക്കയൊക്കെ ഒഴിക്കുന്നപ്പോൾ നമുക്ക് അതിന് കൂടെയുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പും ഇട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ ഇതിലേക്കുള്ള മസാല പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ രണ്ടര സ്പൂണോളം ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കാം. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉലുവയും കടുകും കൂടെ വറുത്തിട്ട് പൊടിച്ചെടുത്ത് കുറച്ച് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സ്പൂണിൻ്റെ കണക്കാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഒരിത്തിരി കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം. സുർക്ക ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ ചാറോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഈ achaar ഉണ്ടാക്കിയെടുക്കുന്നത്. സുർക്ക ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇത് ചൂടാറി കഴിഞ്ഞാൽ കുറച്ചും കൂടി വറ്റി വരും, ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഒന്നര സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയും ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് സമയം ഇത് ചൂടാറാൻ വെച്ചാൽ നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് നല്ല ചേനച്ചാറ് കിട്ടും. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറിയൊരു കഷ്ണം മതി നമുക്ക് ചേന അച്ചാറിടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതാ ചൂടാറി വന്നതിന് ശേഷം ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല achaar കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫോട്ടോസിന് വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.